ഇമോഷണൽ പെയിൻ അനുഭവിക്കുന്ന ആ കുടുംബത്തില് യാതൊരു തരത്തിലുള്ള നേട്ടങ്ങളും ഒരുമിച്ച് വരാൻ സാധ്യതയില്ല. വല്ലപ്പോഴും എന്തെങ്കിലും നേട്ടങ്ങൾ വന്നാലായി, അത് തന്നെ അത് ഉപകാരത്തിൽപ്പെടാതെ ചിന്നിച്ചിതറിപ്പോകുന്ന അവസ്ഥയും കാണാൻ സാധിക്കും. പരസ്പരം യാതൊരു വിധത്തിലുള്ള ഇഷ്ടങ്ങളുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് കഴിയുന്ന ഒരു കൂട്ടത്തിലാണ്. വൈരാഗ്യവും വിരോധവും വിദ്വേഷവും വെറുപ്പും അസൂയയും കുറ്റപ്പെടുത്തലും ദേഷ്യവും ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ ഫൊർഗീവ് ചെയ്യേണ്ടുന്നത്. സ്നേഹവും സന്തോഷവും ഒരുമിച്ച് ഉള്ളെടുത്ത് തീർച്ചയായിട്ടും നേട്ടങ്ങൾ വളരെയധികം പ്രവഹിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭാര്യയും ഭർത്താവും ഒത്തൊരുമയോടെ നിൽക്കുന്ന ഒരു കുടുംബത്തില് യാതൊരു കാരണവശാലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല. ഭാര്യയ്ക്കോ ഭർത്താവിനോ പരസ്പരം ഇഷ്ടമില്ലാതെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് പരസ്പരം വിരോധ വിദ്വേഷങ്ങൾ കാണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ എന്നും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചെറിയൊരു ആശ്വാസം ഉണ്ടായാൽ പോലും വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പൊ നമുക്കിവിടെ ഇത്തരം കാര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മാറ്റിയെടുക്കണം. എടുത്താൽ മാത്രമേ ജീവിതം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.